ഈ ഒരു വീഡിയോ ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നേക്കാം. Welcome to the second video before I starts 100 days progressive challenge. Consistency is the key to success എന്ന് കേൾക്കാത്തവരായിട്ട് നമ്മുടെ ഇടയിൽ ആരും ഉണ്ടാവില്ല അല്ലേ? But 99% are not able to follow this. നിങ്ങൾക്കറിയാത്ത ഒരു രഹസ്യം ഇതിൻ്റെ ഉള്ളിലുണ്ട്. Imagine you are planning to do some task like going to the gym, reading few pages every day, drinking this much of water, whatever, but you can't do it consistently. അതെ, അതിപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ചെയ്യും, അല്ലെങ്കിൽ ഒരാഴ്ചയെങ്കിലും ചെയ്യും. ആ സമയത്ത് മുടങ്ങി പോകുക എന്നുള്ളതാണ് നമ്മൾ ഫേസ് ചെയ്യുന്ന issue. You feel like very low at that time, ഇല്ലേ? ഒരു പെയിൻ തോന്നിയിട്ടില്ല നമുക്ക് ശരിക്കും പറഞ്ഞാൽ, why I can't do these, അല്ലെങ്കിൽ am I not good enough to do, അങ്ങനെയൊക്കെ തോന്നുന്ന സിറ്റുവേഷൻ. ഇതിന് കാരണം കണ്ടുപിടിച്ചാലോ? ഈ കാരണം കണ്ടുപിടിച്ച് പരിഹരിച്ചാൽ you can build any habit easily, അല്ലേ? നമ്മുടെ ബ്രെയിൻ ശരിക്കും സീക്ക് ചെയ്യുന്നത് ഒരു റിവാർഡ് സിസ്റ്റം. ഇപ്പോൾ എന്തൊരു കാര്യത്തിലാണെങ്കിലും അവിടെ ഒരു reward and feedback system work ആകുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നത് അത് ഫ്യൂ ഡേയ്സ് കൃത്യമായിട്ട് ചെയ്യണം, അത് നമ്മൾ ഒരു ഹാബിറ്റാക്കി മാറ്റണം. അപ്പോൾ നമ്മുടെ ബ്രെയിനിന് സിഗ്നൽ കിട്ടുകയാണ്, അവിടെ ഒരു ഡോപ്പാമിൻ, എന്താ പറയുക, ഒരു ഹാപ്പി ഹോർമോണിന്റെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യണം. അവിടെ ഒരു ആവേശവും ഒരു ഈ എനർജി ഹൈപ്പൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ കാണാൻ വേണ്ടി പറ്റും. നമ്മൾ ചെറുപ്പം മുതലേ മൈൻഡിൽ സെറ്റാക്കി വെച്ചിട്ടുള്ള ഒരു കാര്യമാണ് എല്ലാ ദിവസവും ഒരു കാര്യം കൃത്യമായി ചെയ്യണം, നെവർ മിസ് എ ഡേ എന്ന് പറഞ്ഞൊരു സാധനം. ഈ സാധനം നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യുക ആ ഒരു കാര്യമാണ്, എന്ത്? നെവർ മിസ് എ ഡേ. ഇത് നിർബന്ധമായും ചെയ്യേണ്ട ഒരു കാര്യമാണ്, എൻ്റെ ഹാബിറ്റ് ഡെവലപ്പ് ചെയ്യണം. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഡേ ഇത് ഫെയിൽ ആവുക. See, in this area brain miss that reward. ആ ഒരു ഡോപ്പാമിൻ അന്ന് എത്തിയിട്ടില്ല അവിടെ. ഇവിടെയാണ് നമ്മൾ നമ്മുടെ കൺസിസ്റ്റൻസി ബ്രേക്ക് ആയി എന്ന് മുദ്ര കുത്തുന്നത്. ഇനി ഞാൻ ആ സീക്രട്ട് പറഞ്ഞുതരാം. According to researchers and studies, actually this situation does not affect your total progress. ഏത് സിറ്റുവേഷൻ? ഈ വൺ മിസ്, which means നമ്മുടെ കൺസിസ്റ്റൻസിയിൽ ഒരു വില്ലനേ അല്ല. Okay, but according to the system working inside us, making it as you low somewhere, so you are out of your path. ഇങ്ങനെയാണ് ബ്രെയിനിൽ ഫീഡ് ആവുന്നത്. ഇനി ഇതിന് പരിഹാരം അല്ലേ? എല്ലാ ദിവസവും ചെയ്യുന്ന ഒന്നാണ്, അതാണ് കൺസിസ്റ്റൻസി എന്ന ധാരണ. ഒരു ദിവസം മിസ്സായി കഴിഞ്ഞാൽ ആകെ പാളി എന്ന ആ ഒരു ധാരണയെ നമ്മൾ ആദ്യം എടുത്ത് കളയുക എന്നുള്ളതാണ്. Then understand the reality. What is real consistency means? It's the continuous effort towards your goal. നമ്മളെല്ലാവരും മനുഷ്യരാണ്, റോബോട്ടൊന്നുമല്ല അല്ലേ? എല്ലാ ദിവസവും നമ്മൾ ഹാപ്പി ആയിരിക്കണം എന്നൊന്നുമില്ല. ഹാപ്പി ആയിരിക്കുമ്പോൾ നമ്മുടെ വർക്കിൽ അത് നമ്മുടെ വർക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും എന്നുള്ളതാണ്. സാഡ് ആണെങ്കിൽ നല്ല ഒരു പെർഫോമൻസ് ഉണ്ടാകണം എന്നില്ല ആ ഒരു ദിവസം അല്ലേ? എന്നും ഒരേ എഫേർട്ടാണ് കൺസിസ്റ്റൻസി എന്നതിന് പകരം it may vary according to the situation എന്നൊരു റിയാലിറ്റി നമ്മൾ ആദ്യം ഉൾക്കൊള്ളണം. നിങ്ങളുടെ എമോഷൻ, സിറ്റുവേഷൻസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ആക്ടിവിറ്റീസ് ആൻഡ് പ്രൊഡക്ടിവിറ്റിയെ ബാധിക്കുന്നതായിട്ട്. എല്ലാ ദിവസവും ഒരു കാര്യം പെർഫെക്റ്റ് ആക്കുക എന്നൊന്നില്ല. ഓക്കെ, നിങ്ങൾക്ക് മടി പിടിച്ചാണെങ്കിലും ഒരു ദിവസം അവിടെ ആക്റ്റീവ് ആയിട്ടില്ല എങ്കിൽ പോലും അവിടെ ഒരു കുഴപ്പവും ശരിക്കും സംഭവിക്കാറില്ല. അപ്പം നമ്മുടെ വിചാരങ്ങളിലുള്ള മാറ്റം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ബ്രെയിൻ ഫങ്ഷനിങ് നമ്മുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരണം. ഇത് നമ്മൾ ഡീമോട്ടിവേറ്റ് ആകുന്നതിൽ നിന്നും എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. ഒരു ദിവസം ഡ്രോപ്പ് ആവുക എന്നുള്ളത് നമ്മുടെ ഹാബിറ്റ് ബിൽഡിങ്ങിൽ കൺസിസ്റ്റൻസിയിൽ ഒരു വിഷയമേ അല്ല. ഇനി നമുക്കൊരു സക്സസ്ഫുൾ ഹാബിറ്റ് എങ്ങനെ ബിൽഡ് ചെയ്യാം എന്ന് നോക്കാം. Hack number 1, do it for 5 minute. ഏതൊരു കാര്യമായിക്കോട്ടെ, അത് 5 മിനിറ്റിലേക്ക് വേണ്ടി മാത്രം. Reading, Walking, workout എന്ത് തന്നെ ആയിക്കോട്ടെ, do it for 5 minute. Hack number 2, trust me, ഒരു ഡേ മിസ്സാകുന്നത് കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞു. But second is very serious. ഇത് രണ്ടാമതൊരു മിസ്സാകുമ്പോൾ ഇത് ബ്രെയിനിലേക്ക് വലിയൊരു മെസ്സേജ് പാസ് ചെയ്യും. അവിടെ ഡെയിലി കിട്ടിക്കൊണ്ടിരുന്ന ഡോപ്പാമിൻ്റെ അളവ് കുറയുന്നു, അവിടെയുള്ളൊരു എന്തൂസിയാസം കുറയുന്നു, നമ്മൾ ഡീമോട്ടിവേറ്റഡ് ആവാൻ കാരണമാവും. So set this rule, never miss twice. If you can't do it fully, apply our first hack. Okay, do it for 5 minutes, then stop. Don't miss twice. ഇവിടെ നമ്മളൊരു habit ഫോം ചെയ്യുക എന്നുള്ള കാര്യം മാത്രമല്ല, റെസിലിയൻസ് എന്ന് പറഞ്ഞൊരു പവർഫുൾ ക്യാരക്ടറിസ്റ്റിക്സിനെ കൂടെ നമ്മളവിടെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. സിമ്പിളായി പറഞ്ഞാൽ ഈ റെസിലിയൻസ് എന്ന് പറഞ്ഞ ഒരു കംബാക്ക് ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. ഓക്കെ, ഇത് നിങ്ങളിലൊരു യോദ്ധാവിനെ തന്നെ നിർമ്മിച്ചെടുക്കാൻ, ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. Hack number 3, prepare for failure. മനുഷ്യന്മാരല്ലേ, failures ഉണ്ടാവും അല്ലേ, വീഴ്ചകൾ പറ്റും, അതൊക്കെ ഉണ്ടാവും. ഒരു day fail ആയി കഴിഞ്ഞാലും എന്താണ് നെക്സ്റ്റ് ചെയ്യേണ്ടത് എന്നൊരു പ്ലാന് അവിടെ നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കണം എന്നുള്ളതാണ്. നമ്മൾ നമ്മളെ കൺട്രോളിൽ തന്നെയാണ് എന്ന് നമ്മളെ ബ്രെയിനിനെ പറഞ്ഞ് സെറ്റാക്കി വെച്ചാൽ what we want is long lasting habit ഉണ്ടാക്കുക എന്നുള്ളതാണ്. Okay, perfectionism and other challenges will come. അതിനെ അഡാപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് റെസിലിയൻസ് എന്ന് പറഞ്ഞ പവറുണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവിടെ എവിടെ നിന്ന് പോയി കഴിഞ്ഞാലും റെസിലിയൻസ് എബിലിറ്റി വെച്ചിട്ട് നമുക്ക് എന്താ ചെയ്യുക, ബൗൺസ് ബാക്ക് ചെയ്യാൻ വേണ്ടി പറ്റണം. So get ready. You can join in my journey. See you in the next video.